ഓം ശ്രീ സായിരാം. സായി മാതാ പിതാ ബന്ധു സഖ എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. കുടുംബത്തിൽ മറ്റൊരു ദുരന്തം. 1985 ജൂൺ അസഹനീയമായ ഒരു ദുരന്തം കുടുംബത്തിൽ സംഭവിച്ചു. എൻ്റെ ഒരേയൊരു സഹോദരൻ ശ്രീവത്സാംഗം, അയാളുടെ കാലിലൊരു മുറിവുണ്ടായി. അത് ടെറ്റനസായി രൂപാന്തരപ്പെട്ടു. കാര്യം കൈവിട്ടു പോകുന്നതുവരെ അയാൾ വൈദ്യോപദേശം തേടിയില്ല. രോഗം മൂർധന്യാവസ്ഥയിലായപ്പോൾ ചെയ്ത ചികിത്സകളൊന്നും ഫലപ്രദമായില്ല. 1985 ജൂൺ 23 ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് അദ്ദേഹം ഭഗവത് പാദങ്ങളിൽ ചേർന്നു. അമ്മ ജീവിച്ചിരിക്കുമ്പോൾ അത് സംഭവിച്ചതിൽ എല്ലാവർക്കും അതീവ ദുഃഖമുണ്ടായി. സഹോദര ഭാര്യ എൻ്റെ മൂത്ത സഹോദരിയുടെ രണ്ടാമത്തെ മകളാണ്. ഭാര്യയെയും 8 വയസ്സായ മകനെയും അവശേഷിപ്പിച്ച് അയാൾ പോയി. ദുസ്സഹമായ ആ ദുഃഖത്തിൽ നിന്നും മനസ്സിനെ പിടിച്ചു മാറ്റാനായി ഞാൻ പടങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. ഞാൻ മാനുഷിക മൂല്യങ്ങളെക്കുറിച്ചുള്ള പുസ്തകം വാങ്ങി. അത് പഠിച്ച് സ്വാമിയുടെ അനുഗ്രഹത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിലെ തത്വങ്ങൾ വിശദീകരിക്കുന്ന പടങ്ങൾ വരച്ചു. സ്വപ്നത്തിൽ സ്വാമി അനുഗ്രഹിച്ചു. സ്വാമി ചോദിച്ചു, നിനക്ക് വേണ്ടി ഞാനും കൂടി വരയ്ക്കട്ടെ? അദ്ദേഹത്തിൻ്റെ കാരുണ്യമില്ലാതെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ആകുമോ? സ്വാമി അരുളി, ഞാൻ നിന്റെ എല്ലാ പടങ്ങളും കാണാം. ഞാൻ ആലോചിക്കുകയായിരുന്നു, എവിടെയാണ് അവയൊന്ന് പ്രദർശിപ്പിക്കാൻ സാധിക്കുക? ഗ്രാമത്തിൽ സേവനം. പനവിള സമിതിയിൽ ഞങ്ങൾ സായി പ്രോട്ടീൻ ഉണ്ടാക്കി. ഗ്രാമത്തിലെ ബാലവികാസ് കുട്ടികൾക്ക് വിതരണം ചെയ്യാനായി പാക്കറ്റുകളിലാക്കി. PP ലീലയും ഞാനും ശ്രീ S Ramachandran നായരുടെ കാറിൽ ദത്തെടുത്ത ഗ്രാമമായ താനിവിളയിലേക്ക് പോയി. അവിടെ ബാർ സോപ്പുകൾ വിതരണം ചെയ്തു. അത്തരം സോപ്പുകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് അവരെ പഠിപ്പിച്ചു. 23/6/85 ശ്രീ ഗോപാലപിള്ളയുടെ വീട്ടിൽ ഗ്രാമവാസികൾക്ക് മഹിളാ ഹൗസ് ഭജൻ തുടങ്ങി. സംഘത്തിൽ ദൈനംദിന ജീവിതത്തിൽ സത്യമെങ്ങനെ ആചരിക്കണമെന്നതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. ഭജന കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലെത്തിയപ്പോഴാണ് സഹോദരന്റെ ചരമവൃത്താന്തം കേട്ടത്. ദുഃഖത്തിൽ മുങ്ങി ഞാൻ അമ്മയെ സമാധാനിപ്പിക്കാൻ പോയി. ഭഗവാൻ മാത്രമേ എനിക്ക് ആശ്വാസം തന്നുള്ളൂ. ഭഗവാൻ പടം വരയ്ക്കുന്നതിലേക്ക് എൻ്റെ മനസ്സിനെ തിരിച്ചുവിട്ടു. 1985 ജൂലൈ 1 ഗ്രാമത്തിലെ കസ്തൂർബ കേന്ദ്രത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഏതാണ്ട് 400ഓളം ഗ്രാമവാസികളും ബാലവികാസ് കുട്ടികളും സൗജന്യ പരിശോധന നടത്തി. അവരിൽ ആവശ്യമുള്ളവർക്ക് മരുന്നുകളും കൊടുത്തു. എനിക്കാവുന്ന സഹായങ്ങളെല്ലാം ഞാനും ചെയ്തു. സെപ്റ്റംബർ 2-ാം തീയതി നെയ്യാറ്റിൻകരയ്ക്കടുത്ത് മരുതൂർ എന്ന സ്ഥലത്തുള്ള മാധുരി മന്ദിരത്തിൽ പോയി. അവിടെ ഭരണച്ചുമതല വഹിക്കുന്ന ശ്രീമതി മൈഥിലിയെ കണ്ടു. അവർക്ക് ബാലവികാസ് പുസ്തകങ്ങൾ, ഭഗവാന്റെ പടങ്ങൾ, വിഭൂതി എന്നിവ കൊടുത്തു. പ്രശസ്തനായ ഗാന്ധിയൻ ശ്രീ ജി രാമചന്ദ്രനെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. എൻ്റെ സന്ദർശനത്തിൽ അവർ സന്തുഷ്ടരായിരുന്നു. 1985 ഒക്ടോബർ 28 പുട്ടപർത്തിയിൽ പോയി ഭഗവാന്റെ 60-ാം പിറന്നാൾ അനുബന്ധിച്ച് സേവാപ്രവർത്തനം ചെയ്തു. നവംബർ 28-ന് മധുരയിൽ വന്നു. പിന്നീട് തിരുവനന്തപുരത്തേക്കും. 1986 ജനുവരി 4-ാം തീയതി ഞാൻ ചെന്നൈയിലേക്ക് പോയി. ജനുവരി 19-ന് സ്വാമി ചെന്നൈയിൽ വരുന്നുണ്ട്. ഭഗവാൻ എന്നോട് സ്വപ്നത്തിൽ അരുളി ചെയ്തതുപോലെ ഞാൻ വരച്ച പടങ്ങൾ ഭഗവാനെ കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഞാൻ ആ പടങ്ങൾ സുന്ദരത്തിലെ കോഓർഡിനേറ്റർ ശ്രീ അച്യുതാനന്ദത്തിനെ ഏൽപ്പിച്ചു. അദ്ദേഹത്തോട് എൻ്റെ സ്വപ്നത്തെപ്പറ്റി പറഞ്ഞു. സ്വാമിയെ പടങ്ങൾ കാണിക്കണമെന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചു. അദ്ദേഹത്തിന് സന്തോഷമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അവയെല്ലാം പെരാമ്പൂർ സ്കൂളിൽ കൊണ്ടുപോയി അവസാനത്തെ റൂമിൽ പ്രദർശിപ്പിക്കുക, ഭഗവാൻ കാണുന്നതിനായിട്ട്. സഹായത്തിന് ഇവിടെ നിന്ന് വനിതാ സേവാദൾ മോഹിനിയെക്കൂടി വിളിച്ചോളൂ. എല്ലാം ബാബയുടെ ഏർപ്പാടാണ്. സ്വപ്നത്തിൽ ഭഗവാൻ അരുളി ചെയ്തതൊക്കെ ബാബ തന്നെ നിർവഹിക്കുന്നു. ജനുവരി 15, 16 തീയതികളിൽ ഞാൻ ഗീതോപദേശത്തിൻ്റെയും സത്വം, രജസ്, തമസ് എന്നീ ത്രിഗുണങ്ങളുടെയും പടങ്ങൾ വരച്ചു. എല്ലാ പടങ്ങളും വൃത്തിയായി മൗണ്ടിൽ ഉറപ്പിച്ച് മൗണ്ടിൽ അലങ്കാരപ്പണികളും ചെയ്ത് പെരാമ്പൂർ സ്കൂളിലേക്ക് മോഹിനിയുടെ സഹായത്തോട് കൊണ്ടുപോയി. ഞാൻ മണ്ഡലിയിലെ സ്ത്രീകളുമായിട്ടും അധ്യാപകരുമായിട്ടും പരിചയപ്പെട്ടു. അധ്യാപകരിലൊരാൾ ശ്രീമതി പ്രഭ ടീച്ചർ എനിക്ക് വലിയ സഹായമായി. എന്നോട് വളരെ സ്നേഹത്തോടെയാണ് ടീച്ചർ പെരുമാറിയത്. 5-ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു ആംഗ്ലോ ഇന്ത്യൻ ടീച്ചർ ഞാൻ വരച്ച യേശുദേവന്റെ അവസാനത്തെ അത്താഴം എന്ന ചിത്രം കണ്ട് ആശ്ചര്യപ്പെട്ടു. ഞാനത് എങ്ങനെയാണ് വരച്ചതെന്ന് ചോദിച്ചു. അതവരെ കാണിക്കാനായി എടുത്തുകൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു, അതെല്ലാം ബാബയുടെ അനന്തമായ കാരുണ്യം കൊണ്ടും ദിവ്യസങ്കല്പം കൊണ്ടും സംഭവിക്കുന്നതാണെന്ന്. ബാബ ആ ക്ലാസ് മുറിയിൽ വന്നപ്പോൾ ആ ടീച്ചറോട് സംസാരിച്ചത്രേ. ഈ പടങ്ങളെല്ലാം സുന്ദരങ്ങളായിരിക്കുന്നു അല്ലേ? അവിടുന്ന് ചോദിച്ചത്രേ, കുട്ടികളാണോ ഇവയൊക്കെ വരച്ചത്? ടീച്ചർ മറുപടി പറഞ്ഞു, അല്ല. ആ സമയം ടീച്ചറിന് എൻ്റെ പേര് ഓർമ്മയിൽ വന്നില്ല. സ്വാമിക്ക് എല്ലാം അറിയാവുന്നതല്ലേ? അന്ന് രാവിലെ അവിടെയെല്ലാം കോലമിടുന്നതിൽ ഞാൻ സഹായിച്ചിരുന്നു. ബാബയുടെ സ്വന്തം മുറിയിലും ഞാൻ കോലമിട്ടു. കൂടാതെ ആ മുറി പൂക്കളാൽ അലങ്കരിച്ചു. അന്ന് വൈകുന്നേരം 5 മണിക്ക് ഭഗവാൻ പെരാമ്പൂർ സ്കൂളിൽ വന്ന് എല്ലാം കണ്ടു. അവസാനം എന്നോട് പറഞ്ഞു, വളരെ സന്തോഷം. ഞാൻ സായിരാം പറഞ്ഞ് തല കുമ്പിട്ട് കൈകൾ കൂപ്പി. സ്വാമി എന്നോട് സ്വപ്നത്തിൽ അരുളി ചെയ്തതല്ലേ, ഞാൻ എല്ലാ പടങ്ങളും കാണും. അതുകൊണ്ട് പെരാമ്പൂർ സ്കൂളിൽ എനിക്കൊരവസരം തന്നു. എന്നെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. ഭഗവാന്റെ ആദ്യത്തെ സ്കൂളാണത്.
1986 ഫെബ്രുവരി 1-ന് ഞാൻ വൈറ്റ്ഫീൽഡിൽ പോയി. 3 ദിവസം അവിടെ താമസിച്ചു. ദർശനം കിട്ടി. തിരിച്ചു വന്നപ്പോൾ ദത്തെടുത്ത ഗ്രാമങ്ങളിൽ പോയി സേവ ചെയ്തു. ബാലവികാസ് ക്ലാസ്സുകൾ നടത്തി. 1986 മെയ് 9-ാം തീയതി ഞാൻ മാവേലിക്കര സമിതിയിൽ പോയി. മുട്ടം ഗ്രാമം സന്ദർശിച്ചു. കൃഷ്ണ എന്ന സായി ഭക്തരുടെ വീട്ടിലാണ് തങ്ങിയത്. രാവിലെ ഗ്രാമത്തിൽ ബാലവികാസ് ക്ലാസ് നടത്തി. എൻ്റെ കൂടെ മണ്ഡലിയിലെ കുറച്ച് സ്ത്രീകളും വന്നിരുന്നു. ഞങ്ങൾ കുറച്ച് ഗ്രാമസേവ ചെയ്തതിന് ശേഷം തിരിച്ചു പോന്നു. 1986 മെയ് 11-ന് ഞങ്ങൾ താന്നിവിളയിൽ റാലി നടത്തി. 1986 ജൂൺ 21-ന് കൊടൈക്കനാലിൽ ഭഗവത് ദർശനം ലഭിച്ചു. 1986 ജൂലൈ 18-ന് പുട്ടപർത്തിക്ക് ഗുരുപൂർണിമയ്ക്ക് പോയി. ഒരാഴ്ച സേവ ചെയ്തു. 1986 ആഗസ്റ്റ് 31-ാം തീയതി ഒരു സ്വപ്നത്തിൽ സ്വാമി അരുളി ചെയ്തു, ഭഗവാൻ തീർച്ചയായും എൻ്റെ വീട് സായി കൃപയിൽ വരുമെന്ന്.
ഗ്രന്ഥപാരായണം തുടരും. ജയ് സായിരാം.